പാലാ ജനറൽ ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗത്തിന് സ്വന്തമായി കെട്ടിടമില്ലാത്തതുമൂലം അർബുദ രോഗ ചികിത്സാ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോകുന്നു. റേഡിയേഷൻ ഉപകരണങ്ങളടക്കം ലഭ്യമായെങ്കിലും റേഡിയേഷൻ സുരക്ഷാ സംവിധാനമുള്ള കെട്ടിടം നിർമ്മിക്കാൻ കഴിയാത്തതാണ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കഴിഞ്ഞാൽ സർക്കാർ മേഖലയിലുള്ള ക്യാൻസർ ചികിത്സാ കേന്ദ്രമാണ് പാലാ കെ.എം. മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രി. ഇവിടെ 7500-ൽ പരം രോഗികൾ ചികിത്സ തേടുന്നു. കിടത്തി ചികിത്സയും തീവ്രപരിചരണ വിഭാഗവും സൗജന്യ കീമോതെറാപ്പി സൗകര്യം ഉൾപ്പെടെയുള്ള ചികിത്സകൾ നൽകി വരുന്നുണ്ട്. റേഡിയേഷൻ ചികിത്സയ്ക്കായി വളരെ വിദൂരത്തുള്ള RCC, Ernakulam എന്നിവിടങ്ങളിലേക്ക് രോഗികളെ പറഞ്ഞയക്കേണ്ട സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക നഷ്ടവും മറ്റ് ക്ലേശങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഈ അവസ്ഥ പരിഹരിക്കുന്നതിനായി ഇവിടെ റേഡിയേഷൻ ചികിത്സ കൂടി ലഭ്യമാക്കുന്നതിനായുള്ള നടപടി വർഷങ്ങൾക്ക് മുന്നേ ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി നടപടികൾ ആരംഭിച്ചിരുന്നു. ജോസ് കെ മാണി എംപിയുടെ ശ്രമഫലമായി കേന്ദ്ര അണുശക്തി വകുപ്പ് ഉപകരണ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ ക്യാൻ കോട്ടയം പദ്ധതിയിൽപ്പെടുത്തിയും പാലാ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയും പുതിയ ഉപകരണത്തിനാവശ്യമായ തുക ലഭ്യമാക്കിയെങ്കിലും ഉപകരണങ്ങൾ സ്ഥാപിക്കുവാനുള്ള റേഡിയേഷൻ സുരക്ഷാ ചട്ടം അനുശാസിക്കും വിധമുള്ള കെട്ടിട സൗകര്യം നിലവിലില്ലെന്ന് മാനേജിംഗ് കമ്മിറ്റി അംഗം ജെയ്സൺ മാന്തോട്ടം പറഞ്ഞു.
നമുക്ക് സ്ഥാപിക്കാനുള്ള ബങ്കർ കെട്ടിടം ഇല്ല. റേഡിയേഷൻ സേഫ്റ്റി നിയമം അനുസരിച്ച് AERBയുടെ റൂൾ അനുസരിച്ചുള്ള കെട്ടിട സൗകര്യമാണ് പാലാ ജനറൽ ആശുപത്രിയിൽ ഉണ്ടാകേണ്ടത്. അതിനുള്ള സ്ഥലനിർണ്ണയം നടത്തി അതിനുള്ള പ്ലാൻ വരച്ചു എല്ലാം ചെയ്തുവെങ്കിലും സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ബജറ്റിൽ അതിനുള്ള തുക ഉൾപ്പെടുത്തിയില്ല. അത് വളരെ നിരാശാജനകമായി പോയി. എങ്കിലും കേന്ദ്ര അണുശക്തി വകുപ്പും ഇതിനുവേണ്ടി സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില കമ്പനികൾ അവരുടെ CSR ഫണ്ടിൽ നിന്നും സഹായം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം വേണ്ടത് കെട്ടിട സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ സഹായങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അത്ര ഉത്സാഹപരമായ ഒരു സമീപനമല്ല സ്വീകരിക്കുന്നുള്ള ഒരു ദുഃഖവും ഞങ്ങൾക്കുണ്ട്. അവരെ പലതവണ മന്ത്രി ആശുപത്രി വന്നപ്പോഴും നവകേരള സദസ്സിലുമെല്ലാം ഈ വിഷയം ഉന്നയിച്ചതാണ്. എങ്കിലും അതിന് ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് അതീവ ദുഃഖത്തോടു കൂടി മാത്രമേ കരുതാനൊക്കെയുള്ളൂ. പാലാ ജനറൽ ആശുപത്രി കോമ്പൗണ്ടിൽ തന്നെ ഇത് പണിയുന്നതിനാവശ്യമായ സ്ഥല സൗകര്യം ഉണ്ട് എന്നുള്ളതും കൂടെ ഇതിൻ്റെ പ്രത്യേകതയാണ്. ഉപകരണം സ്ഥാപിക്കാനുള്ള വിശാലമായ സ്പെയർ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഭാവിയെ കണ്ട് ഈ ഉപകരണം വരുന്നതോടുകൂടി കൂടുതൽ ആളുകൾ ഇവിടെ ചികിത്സ തേടിയെത്തും. അതുകൊണ്ടാണ് വിപുലമായ സൗകര്യങ്ങളോടുള്ള ഒരു കെട്ടിട സൗകര്യം, തിയേറ്റർ, കിടക്ക സൗകര്യങ്ങൾ, പേ വാർഡ്സ് ഉൾപ്പെടെ ഉള്ള സർജറി സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു കെട്ടിടമാണ് വിഭാവനം ചെയ്ത് അതിനുള്ള പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്.
കെട്ടിടം സ്ഥാപിക്കുവാനുള്ള സ്ഥലം ആശുപത്രി കോമ്പൗണ്ടിൽ നിലവിലുണ്ട്. പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാണെങ്കിലും കെട്ടിടം പണിയാനുള്ള ഫണ്ടാണ് പ്രശ്നം. ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിലും മന്ത്രിയുടെ ശ്രദ്ധയിലും നവകേരള സദസ്സിലുമെല്ലാം ഉന്നയിക്കപ്പെട്ടിരുന്നുവെങ്കിലും ബജറ്റിലും ഉൾപ്പെടുത്തിയിട്ടില്ല. റേഡിയേഷൻ വിഭാഗത്തിനായുള്ള കെട്ടിടത്തിന് ഫണ്ട് കിട്ടാനുള്ള വഴി തേടുകയാണ് മാനേജിംഗ് കമ്മിറ്റി. റേഡിയോ തെറാപ്പി ആരംഭിക്കുന്നത് കാത്തിരിക്കുകയാണ് പാലാ ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികളും ഓങ്കോളജി ചികിത്സാ വിഭാഗവും.
Starvision news, Pala.